നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇറാന്റെ ആണവ, സൈനിക, എണ്ണ കേന്ദ്രങ്ങളിൽ കയറിയടിച്ച Israel ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളിലേക്കും കടന്നിരിക്കുന്നു. ഞായറാഴ്ച രാത്രി മുതൽ Israel വ്യോമസേന മധ്യ ഇറാനിൽ തീമഴ പെയ്യിക്കുകയായിരുന്നു. ഇറാന്റെ മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങളും ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. Iran റവല്യൂഷണറി ഗാർഡ് ഖുദ്സ് സേനയുടെ നിയന്ത്രണത്തിലുള്ള iran ആയുധ നിർമ്മാണ കേന്ദ്രം തകർത്തു. iran സേനയുടെ ആയുധപ്പുരകളും കത്തിച്ചു മുന്നേറി ജൂതപ്പട. പ്രധാനമായും ഇറാന്റെ മിസൈൽ കേന്ദ്രങ്ങൾ തകർക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് Israel. ഏറ്റവും കൂടുതൽ മിസൈലുകളുള്ള രാജ്യമാണ് iran. അതാണ് അവരുടെ വൻ കരുത്ത്. ആ കരുത്ത് തകർക്കാൻ Israel നീക്കം. ഇതുവരെ മുന്നൂറോളം മിസൈലുകളാണ് iran Israel ഇന് നേരെ തൊടുത്തുവിട്ടതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. iran തൊടുത്തുവിട്ട മിസൈലുകളിൽ ഭൂരിഭാഗവും വിവിധ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ച് തടയാനായെന്നാണ് Israel ഇന്റെ അവകാശവാദം. എന്നാൽ ഇരുപത്തിരണ്ടോളം മിസൈലുകൾ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഭേദിച്ച് Israel ഇലെ വിവിധയിടങ്ങളിൽ പതിച്ചതായാണ് റിപ്പോർട്ട്. ജനവാസ മേഖലയിലെ കെട്ടിടങ്ങളിലാണ് ഈ മിസൈലുകൾ പതിച്ചതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. Israel തങ്ങളുടെ എണ്ണ സംഭരണശാലകളും എണ്ണപ്പാടങ്ങളും ആക്രമിച്ചതായി iran സമ്മതിച്ചു. പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിന് പിന്നാലെ ഇറാനിലെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ കെട്ടിടത്തിന് നേരെയും Israel ഇൽ വ്യോമാക്രമണമുണ്ടായി. ആക്രമണത്തിൽ മന്ത്രാലയത്തിലെ ഒട്ടേറെ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റതായി iran വാർത്താ ഏജൻസിയായ I R N A report ചെയ്യുന്നു. ഇറാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ ഇന്റലിജൻസ് മേധാവി ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് കാസിമിയെ വധിച്ചതായി Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം അവകാശപ്പെട്ടിരുന്നു. റവല്യൂഷണറി ഗാർഡിന്റെ ഇന്റലിജൻസ് ഉപമേധാവി ജനറൽ ഹസൻ മൊഹാഖിക്കും തങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന Israel അവകാശവാദം. ഇറാന്റെ മിസൈൽ കേന്ദ്രങ്ങളിൽ പ്രധാനപ്പെട്ട ഇടമാണ് ഈഗിൾ ഫോർട്ടി ഫോർ. അതും തകർത്തെറിയാൻ പണി തുടങ്ങിയിട്ടുണ്ട് ജൂതപ്പട. ഈഗിൾ ഫോർട്ടി ഫോർ എന്നത് ഇറാന്റെ ഭൂഗർഭ വ്യോമതാവളമാണ്. ബോംബറുകൾ, ഡ്രോണുകൾ, മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ തരം വിമാനങ്ങളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളതാണ്. പർവ്വതങ്ങൾക്കിടയിൽ നൂറുകണക്കിന് മീറ്റർ ആഴത്തിലാണ് ഈഗിൾ ഫോർട്ടി ഫോർ. ഇതിൽ alert area, command post, aircraft ഹാങ്കറുകൾ, repair, maintenance സൗകര്യങ്ങൾ, നാവിഗേഷൻ, എയർപോർട്ട് ഉപകരണങ്ങൾ, ഇന്ധന സംഭരണം എന്നിവയെല്ലാം ഉണ്ട്. യുദ്ധവിമാനങ്ങളെയും ഡ്രോണുകളെയും സംരക്ഷിക്കാനും ദീർഘദൂര ക്രൂയിസ് മിസൈലുകൾ ഘടിപ്പിച്ച വിമാനങ്ങൾ സൂക്ഷിക്കാനും ഇതിന് കഴിയും. ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളുള്ള വിമാനങ്ങൾ, യാസിൻ, ഖായിം, അസെഫ് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധതരം ബോംബുകളും മിസൈലുകളും ഇതിൽ സൂക്ഷിക്കാൻ കഴിയും. തന്ത്രപരമായ ആക്രമണങ്ങൾ വിദൂര ലക്ഷ്യങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതിന് ഈ ഭൂഗർഭ താവളം ഉപയോഗിക്കുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയും തിങ്കളാഴ്ച പുലർച്ചെയുമായി Israel ഇന് നേരെ ഇറാനും ശക്തമായ ആക്രമണം നടത്തി. Israel ഇലെ ഹൈഫ നഗരം ലക്ഷ്യമിട്ടായിരുന്നു iran പ്രധാനമായും മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഹൈഫ തുറമുഖത്തിന് സമീപത്തെ പവർ പ്ലാന്റ് iran ആക്രമണത്തിൽ തകർന്നു. ആക്രമണത്തിന് പിന്നാലെ പവർ പ്ലാന്റിൽ വൻ അഗ്നിബാധയുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. ബാലിസ്റ്റിക് മിസൈലുകൾക്ക് പുറമെ ഹൈപ്പർസോണിക് മിസൈലുകളും iran Israel ഇന് നേരെ പ്രയോഗിച്ചു. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ Israel ഇന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടയാനായി എങ്കിലും രണ്ട് ഹൈപ്പർസോണിക് മിസൈലുകളാണ് ഹൈഫ നഗരത്തിൽ പതിച്ചത്.
ഹൈഫയിലെ നിരവധി കെട്ടിടങ്ങൾ തകരുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. നഗരത്തിലെ പലയിടത്തും അഗ്നിബാധയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഹൈഫയ്ക്ക് പുറമെ ടെൽ അവീവിലും ഇറാന്റെ ആക്രമണമുണ്ടായി. ടെൽ അവീവിൽ ജനവാസ മേഖലയിലാണ് ഇറാന്റെ മിസൈലുകൾ പതിച്ചത്. ജെറുസലേം ലക്ഷ്യമിട്ടും ഇറാന്റെ മിസൈലുകൾ എത്തിയെങ്കിലും ആകാശത്ത് വെച്ചു തന്നെ Israel ഇവയെല്ലാം പ്രതിരോധിച്ചുവെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇറാന് താക്കീതുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അമേരിക്കയെ ആക്രമിച്ചാൽ തങ്ങളുടെ സൈന്യത്തിന്റെ പൂർണ്ണ ശക്തി iran അനുഭവിക്കുമെന്നാണ് ട്രംപ് ഭീഷണി മുഴക്കിയത്. ട്രംപ് Israel ഇന് പിന്തുണ നൽകുന്ന രീതിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ചത്. യുദ്ധത്തിൽ പങ്കാളിയാകാനുള്ള സാധ്യത പോലും ട്രംപ് ചൂണ്ടിക്കാട്ടിയിരുന്നു. അതേസമയം ഇസ്ലാമിക രാജ്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഇസ്ലാമിക് ആർമി ഉണ്ടാക്കാനാണ് ഇറാന്റെ നീക്കം. തുർക്കി, സൗദി അറേബ്യ, പാകിസ്ഥാൻ കൂടാതെ മറ്റു ചില രാജ്യങ്ങളെയും ഈ കൂട്ടായ്മയിൽ ഉൾപ്പെടുത്താനാണ് iran നീക്കം നടത്തുന്നത്. ഇതേസമയം അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സഹായം Israel തേടിയതായും റിപ്പോർട്ടുണ്ട്. ഇറാന്റെ നിരവധി ആയുധ നിർമ്മാണശാലകൾ Israel ആക്രമണത്തിൽ തകർത്തു. അതേസമയം യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി റഷ്യൻ പ്രസിഡന്റ് പുടിനെ മധ്യസ്ഥനാക്കാൻ അനുവദിക്കില്ല എന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ വ്യക്തമാക്കി. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്കും സൈനിക കേന്ദ്രങ്ങൾക്കും പിന്നാലെ ടെഹ്റാനിലെ പോലീസ് ആസ്ഥാനവും Israel ആക്രമിച്ചു. ഒറ്റ രാത്രി കൊണ്ട് ടെഹ്റാനിലെ എൺപതിലധികം കേന്ദ്രങ്ങളാണ് Israel ആക്രമിച്ചത്. iran പ്രതിരോധ മന്ത്രാലയത്തിന്റെ ആസ്ഥാനം, ആണവ പദ്ധതിയുടെ ആസ്ഥാനം എന്നിവ ആക്രമിച്ചതായി Israel സൈന്യം അവകാശപ്പെട്ടു. പതിനാല് ആണവ ശാസ്ത്രജ്ഞരെയും Israel വകവരുത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.